ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്വിഫ്റ്റ് കേട്ടോ. ഒരു റീപ്ലേസും ഇല്ലാത്തൊരു അടിപൊളി 2014 സ്വിഫ്റ്റാണ്. ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സ്വിഫ്റ്റ്, 2014 മോഡൽ കേട്ടോ. ഒരു റീപ്ലേസും ഇല്ലാത്ത ഹൈ ക്വാളിറ്റിയിൽ നിൽക്കുന്ന സ്വിഫ്റ്റ് കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പ്, 1,40,000 ഓടിയിട്ടുള്ളത്. ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് സീറ്റ് കവറൊക്കെ പുതു പുത്തൻ സീറ്റ് കവറ്, അതേപോലെ ആൻഡ്രോയിഡിന്റെ സെറ്റ് എല്ലാം ചെയ്തിട്ടുള്ള ഒരു അടിപൊളി VDI Swift diesel, നല്ല മൈലേജ് കിട്ടുന്ന സ്വിഫ്റ്റ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഏകദേശം നമുക്കൊരു 30-35 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ലോണും ചെയ്യാം കേട്ടോ. റീപ്ലേസ് കാര്യങ്ങളൊന്നും മാറാത്ത വണ്ടിയാണ്. അപ്പോൾ നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് 3,95,000 റുപ്യ കേട്ടോ. ഇത് നമുക്ക് ഏകദേശം ഒരു 3, 3.5 ആ റേഞ്ചിലൊക്കെ നമുക്ക് ലോണും കയറും. സെക്കൻഡ് ഓണർഷിപ്പിൽ 2014 10-ാം മാസം വണ്ടി കേട്ടോ. അപ്പോൾ നമ്പർ ഞാൻ താഴെ കൊടുക്കാം, ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വണ്ടിയുടെ റേറ്റ് 3,95,000 റുപ്യ.